യുവ ഡോക്ടർ കൃതിക റെഡ്ഡിയെ ഭർത്താവ് ശ്വാസം മുട്ടിച്ചു കൊന്ന കേസിൽ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവന്നത്. ഭർത്താവായ ഡോക്ടർ മഹേന്ദ്ര റെഡ്ഡി ഭാര്യയുടെ കൊലപാതകത്തിനു ശേഷം കാമുകിക്ക് അയച്ച സന്ദേശമാണ് കേസിൽ നിർണായക വഴിത്തിരിവായത്. നിനക്ക് വേണ്ടി ഞാൻ എന്റെ ഭാര്യയെ കൊന്നു എന്നായിരുന്നു ഗൂഗിൾ പേ ചാറ്റിലൂടെയുള്ള സന്ദേശം. ഈ വിവരം പുറത്തു വന്നതോടെ ഡോക്ടർ മഹേന്ദ്ര റെഡ്ഡിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തൊന്നിനാണ് ചർമ്മരോഗ വിദഗ്ധയായ ഡോക്ടർ കൃതിക റെഡ്ഡിയെ ബംഗളൂരു മുന്നേക്കൊല്ലയിലെ വീട്ടിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തിയത്. ഭർത്താവായ ഡോക്ടർ മഹേന്ദ്ര റെഡ്ഡിയാണ് ഭാര്യയെ ആദ്യം കണ്ടത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ആദ്യഘട്ടത്തിൽ ഇത് അസ്വാഭാവിക മരണമായി കരുതി അന്വേഷണം ആരംഭിച്ച മാറത്തഹള്ളി പോലീസ് കൃതിക മരിച്ച് ആറുമാസത്തിനു ശേഷമാണ് ഇത് കൊലപാതകമാണെന്ന് കണ്ടെത്തിയത്. അമിതമായ അളവിൽ അനസ്തേഷ്യ മരുന്നായ പ്രൊപ്പോഫോൾ കുത്തിവെച്ചാണ് ഡോക്ടർ മഹേന്ദ്ര കൃതികയെ കൊലപ്പെടുത്തിയതെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. ഗ്യാസ്ട്രിക് ചികിത്സയുടെ മറവിലാണ് പ്രതി ഈ കൃത്യം ചെയ്തത്. സംഭവവുമായി ബന്ധപ്പെട്ട് മഹേന്ദ്ര റെഡ്ഡിയുടെ മൊബൈൽ ഫോൺ പോലീസ് വിശദമായി പരിശോധിച്ചപ്പോഴാണ് ഗൂഗിൾ പേ ചാറ്റിലൂടെയുള്ള ഞെട്ടിക്കുന്ന സന്ദേശം കണ്ടെത്തിയത്. ഈ സന്ദേശം ഡോക്ടർ മഹേന്ദ്രയുടെ കാമുകിക്കാണ് അയച്ചിരുന്നത്. തുടർന്ന് പോലീസ് കാമുകിയെ ചോദ്യം ചെയ്യുകയും മൊഴിയെടുക്കുകയും ചെയ്തു. കൃതികയുടെ മരണശേഷം അവരുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ ചില നിർണായക തെളിവുകൾ പോലീസിന് കിട്ടിയിരുന്നു. ഇഞ്ചക്ഷൻ ട്യൂബുകൾ, കാനുല സെറ്റുകൾ, മറ്റ് മെഡിക്കൽ ഉപകരണങ്ങൾ എന്നിവ സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ടെത്തിയതിനെ തുടർന്നാണ് കൂടുതൽ അന്വേഷണം നടത്തിയത്. കൃതികയുടെ ആന്തരിക അവയവങ്ങളിൽ നിന്നുള്ള സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചപ്പോൾ അതിൽ പ്രൊപ്പോഫോളിന്റെ സാന്നിധ്യം സ്ഥിരീകരിക്കുകയായിരുന്നു. ഇതോടെയാണ് പോലീസ് ഡോക്ടർ മഹേന്ദ്ര റെഡ്ഡിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തത്. ചോദ്യം ചെയ്യലിനിടയിൽ ഇയാൾ കുറ്റം സമ്മതിച്ചതായിട്ടാണ് റിപ്പോർട്ട്. തുടർച്ചയായ മെഡിക്കൽ പഠനങ്ങളുടെയും അനസ്തേഷ്യയുടെ ഉപയോഗത്തെക്കുറിച്ചുള്ള അറിവും ഉപയോഗിച്ചുകൊണ്ടാണ് ഡോക്ടർ കൂടിയായ പ്രതി കൃതികയെ കൊലപ്പെടുത്തിയത്. ഭാര്യയുടെ മരണത്തെക്കുറിച്ച് തന്റെ കാമുകിയുമായി ഇയാൾ പങ്കുവച്ച ഗൂഗിൾ പേ സന്ദേശം കേസിന്റെ അന്വേഷണത്തിൽ നിർണായക പങ്കുവഹിച്ചു. ഭർത്താവ് കാമുകിക്കായി ഭാര്യയെ കൊലപ്പെടുത്തിയ സംഭവം കർണാടകയിൽ വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതേസമയം മകളുടെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന ബംഗളൂരു അയ്യപ്പ ലേഔട്ടിലെ വീട് ആ വീട്ടിലേക്ക് ഇനിയില്ലെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഭർത്താവിന്റെ ക്രൂരതയിൽ അകാലത്തിൽ പൊലിഞ്ഞ ഡോക്ടർ കൃതിക എം റെഡ്ഡിയുടെ മാതാപിതാക്കൾ. മകളും ഭർത്താവും പേരക്കുട്ടികളും സന്തോഷത്തോടെ ജീവിക്കുമെന്ന് കരുതി നിർമ്മിച്ചു നൽകിയ വീട് ഇസ്കോൺ ക്ഷേത്രം ട്രസ്റ്റിന് മുനി റെഡ്ഡിയും ഭാര്യ സൗജന്യയും കൈമാറി. മൂന്ന് കോടിയോളം വില വരുന്ന വീടിന് മുന്നിൽ ഒരു ബോർഡും സ്ഥാപിച്ചു, in memory of doctor Krithika Reddy എന്ന്.